ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോഷകഗുണങ്ങളുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നത് മിക്കവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. അത്തരത്തിൽ നമുക്ക് ഈസിയായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സസ്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതായത് കോളിഫ്ലവർ എന്നറിയപ്പെടുന്ന ചെടി. കോളിഫ്ലവർ നമുക്ക് വളരെ ഈസിയായിട്ട് നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥയിൽ. അതിന് നമ്മൾ കോളിഫ്ലവറിൻ്റെ വിത്ത് മേടിച്ച് അത് വേണമെങ്കിൽ മുളപ്പിക്കാനായിട്ട് സാധിക്കും. ഇല്ലെങ്കിൽ കോളിഫ്ലവറിൻ്റെ തൈകൾ മേടിച്ചിട്ട് അത് നടാവുന്നതാണ്. വളരെ ചെറിയ തൈ ആയിരിക്കുമ്പോൾ ഈ കോളിഫ്ലവറിൻ്റെ ഇലകൾ വളരെ ലോലമായിരിക്കും. അതുകൊണ്ട് വലിയ വെയിലോ അല്ലെങ്കിൽ വലിയ മഴയോ ഒക്കെ തട്ടാതെ നമ്മളതിനൊരു സംരക്ഷണം കൊടുക്കുന്നത് പ്രധാനമാണ്. എന്നാൽ കുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അത്രയും പ്രശ്നമൊന്നും വരുന്നില്ല. ഈ കോളിഫ്ലവർ തൈകൾ നമുക്ക് ഒന്നെങ്കിൽ ചെടിച്ചട്ടിയിൽ നടാൻ സാധിക്കും, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂട് കുറച്ച് വലിപ്പമുള്ള ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് പ്ലാസ്റ്റിക് കവറിൻ്റെ അടിവശത്തൊരു ദ്വാരമിട്ടിട്ട് അതിൽ മണ്ണ് നിറച്ചിട്ട് നടുവാനായിട്ടും സാധിക്കും. ദിവസവും ഒരു നേരമെങ്കിലും നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനിയും ഈ കോളിഫ്ലവറിന് നമ്മൾ ക്രമമായിട്ട് നല്ല ഒരു വളം, ജൈവവളം നമുക്ക് ഇട്ട് കൊടുക്കാൻ പ്രയോജനകരമാണ്. പ്രത്യേകിച്ച് ഒരു ടൈപ്പ് ജൈവവളം മാത്രം ഉപയോഗിക്കാതെ വ്യത്യസ്തമായിട്ടുള്ള ജൈവവളങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഞങ്ങളിവിടെ ചെയ്തത്. അതായത് ചകിരിച്ചോറ്, അതുപോലെ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, ഇങ്ങനെയുള്ള പല ജൈവവളങ്ങളുടെ ഒരു മിശ്രിതം ഇട്ട് കൊടുക്കുന്നതിന് സാധിക്കും. അങ്ങനെ ആകുമ്പോൾ ചെടിക്ക് ആവശ്യമായിട്ടുള്ള പല വിറ്റാമിൻ, പല പോഷക മൂല്യങ്ങളും അതിൽ നിന്ന് ലഭിക്കും. ഇങ്ങനെ നമ്മൾ നട്ടു വളർത്തി ചെടി പരിപാലിച്ചാൽ ഏകദേശം ഒരു 3 മാസത്തോടെ നമുക്കത് കോളിഫ്ലവർ ഉണ്ടാകുവാനായിട്ട് തുടങ്ങും. അതിനുശേഷം നമുക്ക് വിളവെടുക്കുന്നതിനും സാധിക്കും. ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്ന കോളിഫ്ലവർ ഇപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം. ഇവയെല്ലാമാണ് ഞങ്ങളിവിടെ നട്ടു വളർത്തിയിട്ടുള്ള കോളിഫ്ലവറുകൾ. എല്ലാം നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്.
ഈ ആദ്യത്തെ രണ്ടും ചെടിച്ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. എന്നാൽ ഈ കോളിഫ്ലവർ പ്ലാസ്റ്റിക് കവറിനുള്ളിലാണ് നട്ടിരിക്കുന്നത്. വെറുതെ മണ്ണിൽ കൃഷി ചെയ്യാതെ ഒരു ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ചെടിക്ക് കൂടുതൽ സംരക്ഷണം ലഭിക്കുകയും അങ്ങനെ ചെടി കൂടുതൽ സ്ട്രോങ് ആയിട്ട് വളരാൻ ഇടവരികയും ചെയ്യും. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.